മനോജ് വെള്ളനാടെന്ന് പറയുന്ന ഒരാൾ എഴുതിയ ഒരു കുറിപ്പ് ഐഷ എന്ന് പറയുന്ന എൻ്റെ ഒരു ഫേസ്ബുക്ക് സുഹൃത്ത് പങ്കുവച്ചിരിക്കുന്ന ഒരു കുറിപ്പ് വായിക്കാനിടയായി. വളരെ ലളിതമായ ഒരു കുറിപ്പാണ്, പക്ഷേ ആഴത്തിലുള്ള അർത്ഥം ആ കുറിപ്പിനുണ്ട്. സ്വന്തം കുഞ്ഞുങ്ങൾ വീഴുകയോ മറ്റോ ചെയ്ത് ചെറിയ പരിക്കേറ്റാൽ പോലും പാനിക്കാവാത്ത അച്ഛനമ്മമാരാരുമില്ല. അങ്ങനെ അല്ലെങ്കിലാണ് അത്ഭുതം. ഇത് കുറച്ചുനാൾ മുമ്പത്തെ ഒരു അനുഭവമാണ്. മേൽപ്പറഞ്ഞ പോലെ പാനിക്കായ ഒരു അച്ഛൻ ഒരു ദിവസം വിളിയോട് വിളി. അദ്ദേഹം ഔട്ട് ഓഫ് സ്റ്റേഷൻ. മകൾ ചെറിയ പരിക്കുമായി നമ്മുടെ കാഷ്വാലിറ്റിയിൽ എത്തിയിട്ടുണ്ട്. ഞാൻ ഓപ്പറേഷൻ തിയേറ്ററിൽ. സർജറി കഴിഞ്ഞിറങ്ങുമ്പോൾ ഞാൻ പോയി നോക്കാമെന്ന് പറഞ്ഞിട്ടും അദ്ദേഹം ഓരോ അരമണിക്കൂർ കഴിയുമ്പോഴും വിളിച്ചുകൊണ്ടിരിക്കും. വിദൂരമായ ഒരു സ്ഥലത്ത് നിൽക്കുന്ന ഒരു അച്ഛൻ്റെ ടെൻഷനായി സ്വാഭാവികമായ ഒരു കാര്യമായിട്ടാണ് ഞാനതിനെ കണ്ടത്. എന്നാൽ അടുത്ത ദിവസം ഞാൻ എഴുതിയ ഫലസ്തീനിൽ പട്ടിണിക്കിട്ടും ബോംബെറിഞ്ഞും കൊല്ലപ്പെടുന്ന കുഞ്ഞുങ്ങളെപ്പറ്റിയുള്ള ഒരു പോസ്റ്റിൽ അദ്ദേഹം അഹഹഹ എന്ന് റിയാക്ഷൻ ഇട്ടേക്കുന്നത് കണ്ടപ്പോൾ സത്യത്തിൽ ഞാൻ ഞെട്ടി. അബദ്ധം പറ്റിയതാവുമെന്ന് കരുതി നോക്കിയപ്പോൾ താഴെയുള്ള ഇസ്രയേലിനെ ന്യായീകരിക്കുന്ന സകല കമൻറ്റിനും ലൈക്കും ലവും കൊടുത്തേക്കുന്നു. ഇന്നലെ രാത്രി പോസ്റ്റ് ചെയ്ത ഫോട്ടോയിലും അദ്ദേഹം അത് ആവർത്തിച്ചിട്ടുണ്ട്. മനുഷ്യർ ഇങ്ങനെയാണ്, പല രീതിയിൽ നമ്മളെ അത്ഭുതപ്പെടുത്തിക്കൊണ്ടിരിക്കും. ഇതാണ് ആ കുറിപ്പ്. സത്യമായൊരു കുറിപ്പാണ്, ഒരു ഡോക്ടറുടെ കുറിപ്പാണ്. നമ്മുടെ മക്കൾക്ക്, നമ്മുടെ കുടുംബത്തിന്, നമ്മുടെ സമ്പത്തിന് എന്തെങ്കിലും ഒരു സംഗതി ഉണ്ടായാൽ അതിൽ മുൻപിൻ നോക്കാതെ സഹോദരനാകട്ടെ, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ആകട്ടെ, അല്ലെങ്കിൽ നമുക്കറിയാവുന്നവരാകട്ടെ, ബന്ധുക്കളാകട്ടെ, ആരെങ്കിലും ആകട്ടെ, എന്തെങ്കിലും തരത്തിലുള്ളൊരു ഉപദ്രവമോ അപകടമോ ഉണ്ടായാൽ വളരെ നീതിബോധത്തോടെ അതിൽ പൊട്ടിത്തെറിക്കുന്ന, ആകുലപ്പെടുന്ന, വ്യാകുലപ്പെടുന്ന ആളുകൾ പോലും മനസ്സിൽ നിറയെ വർഗീയ വിദ്വേഷം നിറഞ്ഞു കഴിയുമ്പോൾ പിന്നെ ഗസയിലെ കുഞ്ഞുങ്ങൾ തങ്ങളുടെ മക്കളുടെ മക്കളെപ്പോലെയോ അല്ലെങ്കിൽ തങ്ങളുടെ മക്കളെപ്പോലെയോ അല്ലെന്ന് ചിന്തിക്കുന്ന വൃത്തികെട്ട മനസ്സിൻ്റെ ഉടമകളായ മനുഷ്യരെക്കുറിച്ചാണ് ഡോക്ടർ മനോജ് വെള്ളനാട് എഴുതിയത്. അങ്ങനെ കുറേ മനുഷ്യർ നമ്മുടെ നാട്ടിലുണ്ട്, എല്ലാ നാട്ടിലുണ്ട്. പക്ഷെ അങ്ങനെ അല്ലാത്ത ഒരുപാട് മനുഷ്യർ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുണ്ട്. അവരാണ് ഐക്യരാഷ്ട്രസഭയിൽ നെതന്യാഹു മിണ്ടിയപ്പോൾ നിൻ്റെത് നിൻ്റെ കയ്യിലിരിക്കട്ടെ എന്ന് പറഞ്ഞ് കൂകിക്കൊണ്ട് പുറത്തേക്കിറങ്ങിപ്പോയത്. ആ കൂകിപ്പോകലൊക്കെ ഒരു പ്രതീക്ഷയാണ്. ഈ ഫലസ്തീനിലെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഒരു പ്രാർത്ഥനാ സദസ്സ് സംഘടിപ്പിച്ചിരുന്നു. പലതരത്തിലുള്ള പരിപാടികൾ പലയിടങ്ങളിലും പലരും സംഘടിപ്പിക്കുന്നുണ്ട്. സംഘടിപ്പിക്കുന്നവരോടെല്ലാം ഇക്കാര്യത്തിലെങ്കിലും പ്രകടനത്തിന് വേണ്ടിയല്ലാതെ ഹൃദയം കൊണ്ട് സംഘടിപ്പിക്കണമെന്നാണ് ഒരു വിനീതമായ അഭ്യർത്ഥന. അവിടെ ഈ പറയുന്നത് പോലെ വളരെ മനോഹരമായി ഒരു ഉസ്താദ്, ഹുസൈൻ ഫൈസി എന്ന് പറയുന്ന ഒരു ഉസ്താദ് വളരെ ഹൃദയപൂർവ്വം സംസാരിച്ച വാക്കുകളുണ്ട്. ആ പ്രാർത്ഥനാ സദസ്സിൽ പങ്കെടുത്തവരെല്ലാം കണ്ണ് നിറഞ്ഞാണ് അവിടെ നിന്ന് പിരിഞ്ഞത്. അതിൽ പ്രഭാഷണം നടത്തിയ പി കെ അനിൽകുമാറിൻ്റെ പ്രഭാഷണം ഞാൻ നേരത്തെ സംപ്രേക്ഷണം ചെയ്തിരുന്നു. ഇങ്ങനെയുള്ള മനുഷ്യരും അതുപോലെയുള്ള ചിന്തകളും പ്രാർത്ഥനകളുമൊക്കെ അവരെപ്പോലെ തന്നെ നമ്മളെയും സംസ്കരിക്കുന്നതിനും ശുദ്ധീകരിക്കുന്നതിനും അനിവാര്യമാണ്. ഇതിലെങ്കിലും പ്രകടനവും ശബ്ദതരംഗങ്ങളുടെ വീജികളും സൃഷ്ടിക്കാതെ ഈ ഹുസൈൻ ഫൈസി ഉസ്താദിനെ പോലെ ഹൃദയം ചേർത്ത് വെച്ച് പറയുന്ന വാക്കുകൾക്ക് ഒരുപാട് അർത്ഥമുണ്ട്, മാനങ്ങളുണ്ട്.
മർഹൂം ഖത്തീബ് എ മുഹമ്മദ് കുഞ്ഞ് മൗലവി മെമ്മോറിയൽ ട്രസ്റ്റിന്റെ ചെയർമാനും ഈ പരിപാടിയുടെ അധ്യക്ഷനുമായ സമകാലിക വിഷയങ്ങളെ വളരെ തന്മയത്വത്തോടെ അവതരിപ്പിച്ചുകൊണ്ട് ലക്ഷക്കണക്കിന് ആളുകളുടെ ഹൃദയം കവർന്ന പ്രിയ സുഹൃത്ത് അനിൽ മുഹമ്മദ് സാർ അവറുകൾ വളരെ വിശദമായ നിലയിൽ തന്നെ എന്നാൽ ഹ്രസ്വമായ വാക്കുകളിലൂടെ ഫലസ്തീൻ പ്രശ്നത്തിന്റെ ചരിത്ര പശ്ചാത്തലങ്ങളിലൂടെ കടന്നുപോയ ബഹുമാന്യനായ പി കെ അനിൽകുമാർ സാർ അവറുകൾ, വേദിയിലും സദസ്സിലുമുള്ള പ്രിയമുള്ള സഹോദരങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്റെ ശബ്ദം ശ്രവിക്കുന്ന സഹോദര സമുദായങ്ങൾ അംഗങ്ങൾക്ക് വിശുദ്ധ ഇസ്ലാമിന്റെ സമാധാനത്തിന്റെ അഭിവാദ്യങ്ങൾ അറിയിക്കുകയാണ്. ദീർഘമായ ഒരു പ്രഭാഷണത്തിന്റെ വേദിയിൽ നമുക്ക് പ്രാർത്ഥനയിലേക്ക് കടക്കേണ്ടതുണ്ട്. വളരെ വികാരനിർഭരമായ ഒരു വേദിയിലാണ് നമ്മളുള്ളത്. നമ്മുടെ എല്ലാം ഹൃദയങ്ങളിലൂടെ ഗസയുടെ ദീനരോദനങ്ങൾ മിന്നിമറയുകയാണ്. ഓരോ ദിവസവും നമ്മൾ നെറ്റ് ഓൺ ചെയ്യുമ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ വന്നു മറിഞ്ഞുകൊണ്ടിരിക്കുന്ന മനുഷ്യ മനസാക്ഷിയെ മരവിപ്പിച്ചു കളയുന്ന, പ്രയാസപ്പെടുത്തി കളയുന്ന ദുഃഖകരമായിട്ടുള്ള വാർത്തകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ദൃശ്യ ശ്രവണ മാധ്യമങ്ങളൊക്കെ ഗസയിലെ മക്കളുടെ ചോര കൊണ്ട് കളിക്കുകയാണ്. കണ്ണുനീർ കൊണ്ട് കപ്പലോടിക്കാൻ കഴിയുന്നത്രയും കടൽ കടഞ്ഞെടുത്ത മനുഷ്യരുടെ പലായനം കാണുമ്പോൾ നിരാശയിൽ നിന്ന് മനസ്സ് വിഷാദത്തിലേക്ക് വഴിമാറുകയാണ്. ഈ സദസ്സിലേക്ക് വന്നു ചേർന്നവരെ, നമ്മൾ എന്തിനാണ് ഇവിടെ ഒരുമിച്ച് കൂടിയത്? ഫലസ്തീനിന്റെ ഗസയുടെ മക്കൾ നമ്മളോട് ചോദിച്ചു കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളുടെ അഭയം പ്രാപിച്ചിരുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട ഭവനങ്ങൾ തകർന്ന് താറുമാറായി കിടക്കുമ്പോൾ ആ കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ ഞങ്ങളുടെ പ്രിയപ്പെട്ട മാതാവിനെ തിരയുമ്പോൾ എന്റെ പ്രിയമുള്ളവരെ, നിങ്ങൾ എവിടെയായിരുന്നു? അവരുടെ നിലവിളികൾ, നിലവിളി ഒച്ചകൾ കേൾക്കുമ്പോൾ നിസ്സംഗരായി ആഘോഷിക്കാൻ കഴിയുന്ന ലോകത്തോട് വെറുപ്പ് തോന്നുകയാണ്. പ്രാർത്ഥനയുടെ ഒരു കൂട്ടക്ഷരങ്ങളും അവർക്ക് മുന്നിൽ നീതിയായി പെയ്തു തീരുന്നില്ലല്ലോ എന്നോർത്ത് സങ്കടം നെഞ്ചിൽ കെട്ടി നിൽക്കുകയാണ്.
നിരപരാധികളായ ഈ കുഞ്ഞുങ്ങളോടും മനുഷ്യരോടും യുദ്ധം ചെയ്യുന്നവരുടെ ഉൽപ്പന്നങ്ങൾ ഇപ്പോഴും വാങ്ങി തിന്നുകയും കുടിക്കുകയും ചെയ്യുന്ന ആളുകളെ കാണുമ്പോൾ അവരോട് വെറുപ്പ് തോന്നുകയാണ്. പലായനം കൂടുതൽ ശക്തമായി തിരിച്ചറിയാനുള്ള ഒളിച്ചോട്ടമാണ്. അല്ലെങ്കിൽ അതിനെ ഹിജ്റ എന്ന കല കാലഗണന കൊണ്ട് ചരിത്രത്താളുകളിൽ അടയാളപ്പെടുത്തുമായിരുന്നു. വേദനകളുടെയും സങ്കടങ്ങളുടെയും പരീക്ഷണങ്ങൾ സഹിക്കാൻ കതി കഴിയാതെയാണ് മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അനുചരന്മാരും ഒരിക്കൽ പ്രിയപ്പെട്ട മക്കയോട് യാത്ര പറയുന്നത്. ക്ഷണികമായിരുന്നു ആ കാലയളവ് എന്ന് അബൂജഹലും അബൂ സുഫിയാനും തിരിച്ചറിയുന്നുണ്ട്. വിശ്വാസികൾക്ക് അത് അവരുടെ ശ്വാസതാളങ്ങളെ വീണ്ടെടുക്കാനുള്ള കാലമായിരുന്നു. പ്രിയപ്പെട്ട മക്കയിലേക്കും പിന്നീട് ഒരിക്കൽ അതിലേറെ പ്രിയപ്പെട്ട മദീനയിൽ നിന്ന് അവർ തിരിച്ചു മക്കയിലേക്ക് വരുന്നത് തലകൾ ഉയർത്തിപ്പിടിച്ചാണ്. ഉമയ്യത്തിന്റെ ചാട്ടവാർ അടിയാ അടയാളങ്ങളുടെ മുറിവുകൾക്ക് അപ്പോൾ സ്വർഗത്തിന്റെ കസ്തൂരിയുടെ വാസനയുണ്ടായിരുന്നു. ഉപേക്ഷിച്ചു പോയ മക്കയല്ല, വീണ്ടെടുപ്പിന്റെ മക്കയെന്ന് പിന്നീട് കാലം സാക്ഷ്യപ്പെടുത്തുകയാണ്. പ്രിയമുള്ളവരെ, ആട്ടിപ്പായിക്കപ്പെട്ട മർദ്ദകർക്ക് മുന്നിൽ പലായനത്തിന്റെ മുറിവുകളേറ്റ മർദ്ദിതർ ആഹ്ലാദപൂർവം തിരിച്ചു വരികയാണ്. അപ്പോഴേക്കും മർദ്ദകരുടെ അഹങ്കാരത്തിന്റെ ദാർഢ്യഭാഷകൾക്ക് ആകാശം വിധി പറഞ്ഞു കഴിഞ്ഞിരുന്നു എന്ന് നാം ഓർക്കേണ്ടതാണ്. ഫലസ്തീനിലെ പൊന്നുമക്കളെ, ഗാസയിലെ പിഞ്ചോമനകളെ, ഞങ്ങളെ ഇവിടെ ഒരുമിച്ച് ചേർന്നിരിക്കുന്നത് നാളെ പടച്ചവന്റെ പറുദീസയിൽ പരലോകത്ത് നിങ്ങളെ ഹാജരാക്കപ്പെടുമ്പോൾ സ്വർഗീയ ലോകത്തെ പച്ച പക്ഷികൾക്കുള്ളിൽ നിങ്ങളുടെ റൂഹുകളെ സംവിധാനിച്ച് ആ പരക സ്വർഗത്തിന്റെ പരിമളത്തിലൂടെ നിങ്ങൾ പാറിക്കളിക്കുമ്പോൾ പടച്ചവനോട് നിങ്ങൾ പരാതി പറയുമോ? നിങ്ങളെക്കുറിച്ച് നിങ്ങൾ പരാതിപ്പെടാതിരിക്കാനാണ്. ഇനിയും പാലായനങ്ങളുടെ ഒളിജീവിതങ്ങളിൽ ഇന്ന് അവർ തിരിച്ചുവരവിന്റെ വിജയഭേരികൾ മുഴക്കും. പൂപ്പയിൽ നിന്ന് പൂമ്പാറ്റകളായി തീരാൻ അവർ അവരെ സ്ഥാനത്തിലേക്ക് മാറ്റി പാർപ്പിച്ചിരിക്കുകയാണ്. പ്രിയമുള്ളവരെ, എന്റെ ശബ്ദം നിങ്ങൾ ശ്രവിക്കുമ്പോ നിങ്ങളുടെ മനസ്സ് നിൽക്കേണ്ടത് ആ ഗാസയുടെ മണ്ണിലാണ്. വെസ്റ്റ് ബാങ്കിന്റെ ആ ദൃശ്യങ്ങളിലേക്ക് നിങ്ങളുടെ മനസ്സൊന്ന് കടന്നു പോകട്ടെ. അരിമകളായ അഞ്ച് മക്കളെ ആ ഒരു ടെന്റിന്റെ ഉള്ളിൽ അഭയം നൽകിയിട്ട് അവരെ വിശന്നുകൊണ്ട് ദാഹിച്ച് പ്രയാസപ്പെട്ടുകൊണ്ട് പൊട്ടിക്കരയുമ്പോ അവരെ ചേർത്ത് പിടിച്ച പ്രിയപ്പെട്ട മാതാവ്, അവരുടെ ഭർത്താവോ ആക്രമണത്തിൽ കൈകാലുകൾ ചിന്നിത്തെറിച്ച് മരണപ്പെട്ടു പോയി. അഞ്ചു മക്കളെ മാറോട് ചേർത്ത് പിടിച്ചുകൊണ്ട് ടെന്റിന്റെ ഉള്ളിൽ അഭയം പ്രാപിച്ച അരുമയായ മാതാവ് മക്കൾക്കാർക്കെങ്കിലും ഒരു തുള്ളി വെള്ളം കിട്ടുമോ എന്ന് അന്വേഷിച്ചുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങി. എന്നിട്ട് തിരിച്ചു വരുമ്പോ അഞ്ചു മക്കളുടെയും ചിന്നിച്ചിതറിയ തലയോട്ടികളാണ് അവർക്ക് കാണേണ്ടി വന്നുപോയത്. നമ്മൾ സോഷ്യൽ മീഡിയയിൽ കാണുന്നതിന്റെ ഒരു നൂറിരട്ടി നമ്മളൊന്ന് സങ്കല്പിക്കുമോ? എത്ര ഭയചകിതമായിട്ടാണ് അവരവിടെ ജീവിച്ചിരിക്കുന്നത്. കടലും കരയും കാലത്രയങ്ങളും അവർക്കുള്ളതാണെന്നൊരിക്കൽ കാലം തെളിയിക്കുമ്പോ, ആ വിധി വായിച്ച് കേൾക്കുമ്പോൾ അത് കേൾക്കാനുള്ള മനക്കരുത്ത് തെമ്മാടിയായ നെതന്യാഹുവിനും അവന്റെ തമ്പുരാക്കന്മാർക്കും ഉണ്ടാകുമോ? ലോകത്തെ ഏറ്റവും വലിയ ആയുധ കച്ചവടക്കാർ ആയുധ വിപണനത്തിന് വേണ്ടി നിഷ്കരുണം മനുഷ്യരെ കൊലപ്പെടുത്തുമ്പോ പിഞ്ചോമനകളുടെ ദീനരോദനങ്ങൾക്ക് കാത് കൊടുക്കാതെ അക്രമകാരികൾ അഴിഞ്ഞാടിക്കൊണ്ടിരിക്കുമ്പോ ഈ നിസ്സംഗതയിൽ എത്ര നാളാണ് നമുക്ക് മൂടിപ്പുതച്ച് കഴിയാനാവുക? അങ്ങനെ ഒരു കാലം ഈ തമാടിയായ നെതന്യാഹുവിന്റെ മുന്നിൽ കാലം തെളിയിച്ചു വെക്കും. അന്ന് ഭൂമിയിലെ മുഴുവൻ മനുഷ്യരുടെയും, അത് ഭൂമിയിലെ മുഴുവൻ മനുഷ്യരുടെയും അടങ്ങാത്ത തേട്ടമാണ്, നീതിക്ക് വേണ്ടിയുള്ള ഒടുങ്ങാത്ത ആഗ്രഹമാണ്. എന്റെ പ്രിയമുള്ളവരെ, നാം ഒന്നാലോചിക്കുമോ? നമ്മൾ എത്ര സ്വതന്ത്രമായി സ്വസ്ഥമായി സമാധാനമായി വീട്ടിൽ ഉറങ്ങുന്നുണ്ട്. നമ്മുടെ മക്കൾ സുരക്ഷിതരാണ്. അരുമകളായ കൂടപ്പിറപ്പിന്റെ കൈയും കാലും മടിത്തട്ടിലെടുത്തു വെച്ചിട്ട് അവരൊന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ട് പ്രയാസപ്പെടുന്ന രംഗങ്ങൾ നമ്മുടെ മനസ്സിനെ പിടിച്ചുലയ്ക്കുന്നില്ലെങ്കിൽ നാം നമ്മുടെ മനുഷ്യത്വം എവിടെ പോയി എന്ന് നാം ആലോചിക്കേണ്ടതുണ്ട്. ഈ മഹത്തായ വേദികളുടെ പ്രാധാന്യം അത്രമേൽ വലുതാണ്, അത്രമേൽ വലുതാണ്. എന്റെ പ്രിയമുള്ളവരെ, നാം ഒന്ന് കണ്ണോടിക്കുമോ അവരുടെ പ്രയാസത്തിന്റെ, ദുഃഖത്തിന്റെ, വിഷമത്തിന്റെ, വിഷാദത്തിന്റെ ആ സംഭവങ്ങളിലൂടെ അവരാരായിരുന്നു? ബഹുമാന്യരായ ഒരു ആതിഥേയ സമൂഹമായിരുന്നു. ആതിഥേയത്വം നൽകിയ ആ ആതിഥേയ സമൂഹത്തോട് അധിനിവേശം കാണിച്ചുകൊണ്ട് അതിഥികൾ കടന്നു വന്ന് എൺപത് ശതമാനവും അവർ പിടിച്ചടക്കി വെക്കുമ്പോ അതിന്റെ ചരിത്ര പശ്ചാത്തലങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ലേ. നമ്മളൊന്ന് ആ നമ്മളൊന്ന് ഉൾപ്പുളകത്തോടെ ഹൃദയത്തിലേക്ക് നമ്മളൊന്ന് കണക്ട് ചെയ്യുമോ ഗാസയുടെ പിഞ്ചോമനകളുടെ ദീനരോദനങ്ങളെ? ഞാനാവുക.
അനിൽ മുഹമ്മദ് സാറ് സൂചിപ്പിച്ചതുപോലെ എൺപത്തിനാലോളം വയസ്സുള്ള ടീച്ചർ ഓണാഘോഷത്തിന്റെ ഭക്ഷണം ഒഴിവാക്കിയത് ഗാസയിലെ അരിമകളായ മക്കൾ ഒരു നേരത്തെ അന്നത്തിന് വേണ്ടി പ്രയാസപ്പെടുമ്പോൾ എനിക്ക് എങ്ങനെയാണ് ഭക്ഷണം ഇറങ്ങുക എന്ന് ചോദിച്ച ഉദാത്തമായ മാന ആ മാനവികത അതേത് സന്ദേശമാണെന്നറിയുമോ? കുരുക്ഷേത്ര യുദ്ധത്തിന് വേണ്ടി അനുമതി ചോദിച്ചുകൊണ്ട് ഗാന്ധാരിയുടെ സവിധത്തിൽ ദുര്യോധനൻ വരുമ്പോ പതിനെട്ട് ദിവസം നീണ്ടുനിന്ന കുരുക്ഷേത്ര യുദ്ധത്തിൽ ഓരോ ദിവസവും ദുര്യോധനൻ വന്നുകൊണ്ട് അമ്മയായ ഗാന്ധാരിയോട് ചോദിക്കുന്നുണ്ട്, അമ്മേ, ഞങ്ങൾ യുദ്ധത്തിന് പോവുകയാണ്, അമ്മ ഞങ്ങൾക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കുമോ? അമ്മയിൽ നിന്ന് വിജയീ ഭവ എന്ന പ്രാർത്ഥനയാണ് ദുര്യോധനൻ പ്രതീക്ഷിക്കുന്നത്. പക്ഷേ ഗാന്ധാരി അവിടെ തുറന്നു വെച്ചത് ഇതിഹാസത്തിലെ ഏറ്റവും വാഴ്ത്തപ്പെടുന്ന അംഗീകരിക്കപ്പെടേണ്ട മാതൃകയാണ് ആ ഗാന്ധാരി തുറന്നു വെച്ചത്. യഥോ ധർമ്മസ്തഥോ ജയ. എവിടെ ധർമ്മമുണ്ടോ അവിടെ നീതിയുണ്ട് എന്നാ, അവിടെ വിജയമുണ്ട് എന്നാണ്. എവിടെ നീതിയുണ്ടോ അവിടെ വിജയമുണ്ട് എന്ന വിജയഗാഥയാണ്. സ്വജനപക്ഷപാതിത്വമല്ല, വാദിശാഖ പ്രതിഷ്ഠാന്ത മതമശാശ്വതീ സമ കാമമോഹിതം എന്ന് ആ കാട്ടാളനോട് ചോദിച്ച വാൽമീകി മഹർഷി ലോകത്തോട് തുറന്നു വെച്ചതും അതേ സമാധാനത്തിന്റെ പാഠമാണ്. ഹിംസാത്മകമായ നിലപാടുകളെ ഒരു മതഗ്രന്ഥങ്ങളും ഒരു പ്രത്യയ ശാസ്ത്രങ്ങളും പ്രോത്സാഹിപ്പിക്കുന്നില്ല. ഹിംസാത്മകമായ നിലപാടുകൾക്കെതിരെ ഒത്തുചേരേണ്ടത് ഒരു ധാർമ്മികമായ കടമയാണ്, ഒരു ധർമ്മ സമരമാണ് എന്ന് നമ്മെ ഉദ്ബോധിപ്പിക്കുന്നതാണ് ഈ സദസ്സ്. ഈ സദസ്സ് സംഘടിപ്പിക്കാൻ പരിശ്രമിച്ചവർ അവർ മനുഷ്യത്വമുള്ളവരാണ്. ആ മനുഷ്യത്വപരമായ സമീപനമാണ് നാളെ പരലോകത്ത് പടച്ച തമ്പുരാന്റെ സവിധത്തിൽ എന്നെയും നിങ്ങളെയും ഹാജരാക്കപ്പെടുമ്പോ ഒസയിലെ അരുമകളായ മക്കളെയും അവിടെ കൊണ്ടുവരപ്പെടും. ചിന്നിത്തെറിച്ച കൈകാലുകളും പൊട്ടിത്തെറിച്ച തലയോട്ടികളുമൊക്കെ അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല ചേർത്ത് വെച്ച് പരലോകത്ത് പടച്ച തമ്പുരാന്റെ മുന്നിൽ കൊണ്ടുവരുമ്പോ റബ്ബേ, ഞങ്ങൾ ആയുധം, ഞങ്ങൾ ഈ കിടന്ന് അക്രമ ആക്രമിക്കപ്പെടുമ്പോ അവർ നിസ്സംഗതയുടെ മൂടുപടം പുറച്ചുറങ്ങുകയായിരുന്നു റബ്ബേ എന്ന് പരാതിപ്പെടുമ്പോൾ ആ പരാതിക്കാരുടെ മുന്നിൽ നമ്മൾ രക്ഷപ്പെടാനാണ് ഒരുമിച്ച് കൂടിയത്. അതിനാണ് വിവിധങ്ങളായ ഭാഗങ്ങളിൽ നിന്ന് നമ്മൾ വന്നു ചേർന്നത്. ആ പടച്ച തമ്പുരാന്റെ മുന്നിൽ നമ്മൾ നമ്മുടെ കടമ പൂർത്തീകരിച്ചവരായി തീരാനാണ്. ഒത്തുചേർന്ന് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ നമുക്ക് സാധ്യമായില്ലെങ്കിൽ നമുക്ക് എന്ത് ധാർമ്മികതയാണ് നമുക്കുള്ളത്?
ഏറ്റവും ഉദാത്തമായ മാനവികത ഇസ്ലാം മുന്നോട്ട് വെക്കുന്നു. അഞ്ചു നേര നിസ്കാരത്തിന് ശേഷവും ലോകത്ത് വിശ്വാസികൾ പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയുണ്ട്. അല്ലാഹുമ്മ അന്തസ്സലാം വമിൻകസ്സലാം വഇലൈക യർജിഉസ്സലാം ഹയ്യിനാ റബ്ബനാ ബിസ്സലാം വഅദ്ഖിൽനാ ബിറഹ്മതിക ദാറസ്സലാം. അല്ലാഹുവേ നീയാണ് ശാന്തി, അല്ലാഹുവേ നീയാണ് സമാധാനം, വമിൻകസ്സലാം നിന്നിൽ നിന്നുമാണ് സമാധാനം, വഇലൈക യർജിഉസ്സലാം സമാധാനത്തിന്റെ മടക്കം നിന്നിലേക്കാണ്. ലോക സമാധാനത്തിന് വേണ്ടി അഞ്ചു നേരത്തെ നിർബന്ധ ബാധ്യതയായ നിസ്കാരത്തിന് ശേഷം ലോക സമാധാനത്തിന് വേണ്ടി ആദ്യമായി പ്രാർത്ഥിക്കുന്ന ആ പ്രാർത്ഥനയ്ക്ക് ശേഷമാണ് വ്യക്തിപരമായ പ്രാർത്ഥനകൾ, ആ പ്രാർത്ഥനയ്ക്ക് ശേഷമാണ് മറ്റു പ്രാർത്ഥനകൾ. ഏറ്റവും വലിയ സാമൂഹ്യ നന്മയുടെ വാതായനങ്ങളെ തുറന്നു വെക്കുന്ന വിശാലമായ പ്രാർത്ഥനയാണ് അല്ലാഹുമ്മ അന്തസ്സലാം, നീയാണ് ശാന്തി. ലോക സമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു പ്രത്യയ ശാസ്ത്രത്തിന്റെ വക്താക്കളാണ് വിശ്വാസികൾ. നാം ആലോചിച്ച് നോക്കൂ പ്രിയമുള്ളവരെ, ഈ ഫലസ്തീനിലെ ആളുകൾ, ആ ഫലസ്തീനികൾ മുന്നോട്ട് വെക്കുന്നത് മൂന്നാവശ്യങ്ങളാണ്. ആ ഫലസ്തീനികൾ മുന്നോട്ട്, ഞാൻ വളരെ ചുരുക്കുകയാണ്, ഫലസ്തീനികൾ മുന്നോട്ട് വെക്കുന്നത് മൂന്നാവശ്യങ്ങളാണ്. ഒന്ന്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിന് മുമ്പുള്ള അതിർത്തികളോടെയുള്ള ഒരു സ്വതന്ത്ര ഫലസ്തീൻ രാഷ്ട്രം. അതാണ് അവരുടെ മോഹം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴുകൾക്ക് മുമ്പ് ഉണ്ടായിരുന്ന അതിർത്തികളോടെയുള്ള ഒരു സ്വതന്ത്ര രാഷ്ട്രം. രണ്ട്, അധിനിവേശത്തിൽ നിന്ന് ജെറുസലേം നഗരം വിട്ടുനിൽക്കുക. മൂന്ന്, സ്വന്തം മണ്ണിൽ നിന്ന് പുറത്താക്കപ്പെട്ട എല്ലാ ഫലസ്തീനികൾക്കും തിരിച്ചു വരാൻ അവസരം നൽകുക. ഇതാണ് അവരുടെ ആവശ്യങ്ങൾ. നാം ആലോചിച്ച് നോക്കൂ, മസ്ജിദുൽ അഖ്സ ഒന്ന് വിട്ടുകൊടുത്താൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. പക്ഷേ മസ്ജിദുൽ അഖ്സ ലോകത്തെ ഏറ്റവും പവിത്രമായ മൂന്ന് പള്ളികളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ഒന്ന് മസ്ജിദുൽ ഹറാം, രണ്ട് മസ്ജിദുൽ നബവി, മൂന്ന് മസ്ജിദുൽ അഖ്സ. അള്ളാഹുവിന്റെ കലാമായ പരിശുദ്ധ ഖുർആൻ പേരെടുത്ത് പറഞ്ഞ പവിത്രമായ പള്ളിയാണ് മസ്ജിദുൽ അഖ്സ. സൂറത്തുൽ ഇസ്രാ തുടങ്ങുന്നത് എങ്ങനെയാണ്? സുബ്ഹാനല്ലദീ അസ്റാ ബിഅബ്ദിഹി ലൈലൻ മിനൽ മസ്ജിദിൽ ഹറാം ഇലൽ മസ്ജിദിൽ അഖ്സ അല്ലദീ ബാറക്നാ ഹൗലഹു. പറഞ്ഞ ഖുർആൻ പരിചയപ്പെടുത്തിയ മസ്ജിദുൽ അഖ്സ ഫലസ്തീനിലാണ്. ആ മസ്ജിദുൽ അഖ്സ ഇസ്ലാമിന്റെ ചരിത്രവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. ആ മസ്ജിദുൽ അഖ്സയെ കുറിച്ച് ഖുർആൻ പറഞ്ഞത് ബാറകിനാ ഹൗല, അതിന്റെ പരിസരങ്ങളിൽ നാം ബറക്കത്ത് ചെയ്തിരിക്കുന്നു എന്നാണ്. ലോകത്ത് കടന്നു വന്ന ലക്ഷക്കണക്കിന് പ്രവാചകന്മാരുടെ ചരിത്ര പശ്ചാത്തലങ്ങളിലൂടെ കണ്ണോടിക്കുമ്പോൾ അത് മുഴുവനും ഫലസ്തീനുമായി ബന്ധപ്പെട്ട് കിടക്കുകയാണ്. ലോകത്ത് കടന്നു വന്ന ഒരുപാട് പ്രവാചകന്മാർ പ്രബോധന നഗരിയായി അവരുടെ ഭരണസിരാ കേന്ദ്രമായി തിരഞ്ഞെടുത്തത് മസ്ജിദുൽ അഖ്സയാണ്. ലോകത്ത് ഒരുപാട് പ്രവാചകന്മാരുടെ മയ്യത്തുകൾ കബറടക്കപ്പെട്ടതും ഫലസ്തീനിലെ മസ്ജിദുൽ അഖ്സയിലാണ്. വിശുദ്ധ ഖുർആൻ പ്രതിപാദിക്കുന്ന ഒരുപാട് സ്ഥലങ്ങളിൽ ഈ ഫലസ്തീനിന്റെ മഹാത്മ്യവും മസ്ജിദുൽ അഖ്സയുടെ മഹാത്മ്യവും വിവരിക്കുന്നുണ്ട്. ഇസ്ലാമുമായി ബന്ധപ്പെട്ട് കിടക്കുകയാണ്. ഞാൻ വിവരിക്കുന്നില്ല, വിശദീകരിക്കുന്നില്ല. എന്റെ പ്രിയമുള്ളവരെ, നമ്മുടെ ആത്മ നമ്മുടെ മനസ്സിന്റെ ഉള്ളിലേക്ക് ആ ഗസയുടെ പ്രയാസങ്ങൾ ഊർന്നിറങ്ങുമ്പോ നമ്മുടെ പ്രാർത്ഥനകളിൽ അവരെ മറന്നു പോകരുതേ. തഹജ്ജുദിന് ശേഷം നിങ്ങൾ ദുആ ചെയ്യുമോ? സുബഹി നിസ്കാരത്തിൽ ഖുനൂത്തിൽ പോലും ഫലസ്തീനിന് വേണ്ടി ദുആ ചെയ്യുമോ? ഫലസ്തീനിൽ ഖുനൂത്തിൽ നാം ഈ ടൈറ്റാനിയം പള്ളിയിൽ ഖുനൂത്തിൽ പോലും നമ്മൾ ഫലസ്തീനിന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. അല്ലാഹുമ്മ അൻസുർ ഇഖ്വാനനാ ഫീ ഫിലസ്തീൻ, അല്ലാഹുമ്മ അഇസ്സ അഹ്ല ഗസ്സ, അല്ലാഹുമ്മ ദാവി ജരീഹഹും, അല്ലാഹുമ്മ ഖ്ബൽ ശഹീദഹും, അല്ലാഹുമ്മ അർഹം മയ്യിതഹും, അല്ലാഹുമ്മ അൻസുർഹും യാ ഖൈറൻ നാസിരീൻ. അല്ലാഹുമ്മ അൻസുർ ഇഖ്വാനനാ ഫീ ഫിലസ്തീൻ. അല്ലാഹുവേ, ഫലസ്തീനിലുള്ള ഞങ്ങളുടെ കൂടപ്പ് കൂടപ്പിറപ്പുകളെ നീ സഹായിക്കണേ അല്ലാഹ്. വദാവി ജരീഹഹും, അവരിൽ മുറിവേറ്റു പോയവർക്ക് നീ ശിഫാ നൽകണേ അല്ലാഹ്, നീ അവർക്ക് ചികിത്സ നൽകണേ അല്ലാഹ്. വഖബൽ ഷഹീദഹും, അവരിൽ നിന്ന് മൗതായി പോയവർക്ക് നീ ശുഹദാഇന്റെ പദവി നൽകണേ അല്ലാഹ്. വർഹം മയ്യിതഹും, അവരിൽ നിന്ന് ഈ അധിനിവേശത്തിൽ ആക്രമിക്കപ്പെട്ട് കൊല്ലപ്പെടുന്ന ആളുകൾ അവർക്ക് നീ പുറത്തു കൊടുക്കണേ അല്ലാഹ്. ദുആ ചെയ്യുകയാണ്. ഈ പ്രാർത്ഥന നമ്മൾ അധികരിപ്പിക്കണം. അല്ലാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. اللهم صل على سيدنا محمد وعلى آل سيدنا محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على سيدنا محمد وعلى آل سيدنا محمد كما باركت على إبراهيم وعلى آل إبراهيم في العالمين إنك حميد مجيد. അർഹമുർറാഹിമായ പരമദയാലുവായ കാരുണ്യവാനായ റബ്ബേ, ഒരുപാട് ജീവിത തിരക്കുകൾക്കിടയിലും ഞങ്ങൾ ഇവിടെ ചിലവഴിച്ച സമയം റബ്ബേ നിനക്ക് ഏറ്റവും പൊരുത്തമുള്ള അമലാക്കണേ അല്ലാഹ്. പടച്ചവനെ, അങ്ങനെ ഒരുമിച്ച് കൂടാൻ ഒരു വേദി ഒരുക്കിയ ഈ സമിതിയെ നീ സ്വീകരിക്കണേ റഹ്മാനെ. ആരുടെ പേരിലാണോ ഈ ട്രസ്റ്റ് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ആ മഹാനുഭാവനെ നീ പുറത്തു കൊടുക്കണേ അല്ലാഹ്. അദ്ദേഹത്തിന് ഖബർ നീ വിശാലമാക്കണേ അല്ലാഹ്. ഈ സമിതിയുടെ കീഴിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന മുഴുവൻ ജീവകാരുണ്യ സാമൂഹ്യ പ്രവർത്തനങ്ങളെയും നീ അംഗീകരിക്കണേ അല്ലാഹ്. പടച്ചവൻ, അതിലൊക്കെയും ഏതെങ്കിലും നിലയിലൊക്കെ ഭാഗവാക്കാകാൻ ഞങ്ങളെ നീ സഹായിക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ഗസയിലെ അടിമകളായ മക്കൾക്ക് നീ മോചനം നൽകണേ അല്ലാഹ്, നീ മോചനം നൽകണേ അല്ലാഹ്.
അല്ലാഹുവേ, ഞങ്ങൾക്കൊന്നും ചെയ്യാനാവില്ലെന്ന് ഞങ്ങൾ വിചാരിക്കുന്നില്ല. ഞങ്ങൾക്ക് കഴിയുന്ന ഏറ്റവും വലിയ വജ്രായുധം ഞങ്ങൾ പ്രയോഗിക്കുന്നു, അത് പ്രാർത്ഥനയാണെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഞങ്ങളെ പഠിപ്പിച്ചല്ലോ. റഹ്മാനെ, ഈ കൊച്ചു ഗ്രാമത്തിന്റെ ഈ ഒരു ചെറിയ മൂലയിൽ ഞങ്ങൾ ഒരുമിച്ച് കൂടിയാൽ ഫലസ്തീനിൽ എന്ത് മാറ്റം സംഭവിക്കുമെന്ന്, ഇസ്രയേൽ പിന്മാറുമോ എന്ന് പലരും ദൂരെ നിന്നുകൊണ്ട് ഞങ്ങളെ പരിഹസിക്കുന്നുണ്ടാകും. റബ്ബേ, ഞങ്ങളിവിടെ ഒരുമിച്ച് കൂടിയത് നീ കാണുന്നവനാണല്ലോ റബ്ബേ. ഫലസ്തീനിന്റെ അവസ്ഥയും നീ കാണുന്നവനാണല്ലോ റബ്ബേ. ഈ അധിനിവേശ ശക്തികളുടെ കടിഞ്ഞാൺ നിന്റെ കയ്യിലാണല്ലോ റബ്ബേ. അല്ലാഹുവേ, ഞങ്ങളെല്ലാം നിന്നിൽ ഭരമേൽപ്പിക്കുന്നു റഹ്മാനെ. ഞങ്ങൾക്ക് അവർക്ക് വേണ്ടി നൽകാൻ കഴിയുന്ന ഏറ്റവും വലിയ സമ്മാനം പ്രാർത്ഥനയാണല്ലോ റബ്ബേ. ഫലസ്തീനിന്റെ പരിസര പ്രദേശങ്ങളിൽ നിന്ന് കൂടപ്പിറപ്പുകൾക്ക് അല്ലാഹുവേ, പ്ലാസ്റ്റിക് ബോട്ടിലിനകത്ത് ധാന്യം നിറച്ച് അടപ്പെട്ട് ജലാശയത്തിന്റെ ഓളപ്പരപ്പിലൂടെ ഒരുക്കി ഒഴുക്കി വിട്ടവർ പ്രതീക്ഷിച്ചതും നിന്റെ കരുണയാണല്ലോ റബ്ബേ. അല്ലാഹുവേ, നിന്റെ പ്രതിഫലമാണല്ലോ റബ്ബേ. ആ ഓളങ്ങൾ താലോലിച്ച് ആ ധാന്യമണികൾ നിറച്ച പ്ലാസ്റ്റിക് ബോട്ടിലുകൾ അവിടെ എത്തിച്ചു കൊടുത്ത റബ്ബേ. അല്ലാഹുവേ, ഞങ്ങളുടെ കൂടപ്പിറപ്പുകൾ പ്രയാസപ്പെടുമ്പോ ഞങ്ങൾക്ക് സഹിക്കാനാവുന്നില്ല റബ്ബേ. അല്ലാഹുവേ, നീ അവർക്ക് ക്ഷമ നൽകണേ അല്ലാ, മോചനം നൽകണേ അല്ലാ, വിജയം നൽകണേ അല്ലാ. പടച്ചവനെ, പൂമ്പാറ്റകളെ പോലെ കളിച്ച് രസിച്ച് ഉല്ലസിച്ച് നടക്കേണ്ട അരിമ മക്കളുടെ ചിന്നിച്ചിതറിയ തലയോട്ടികൾ റബ്ബേ ഞങ്ങൾ കാണുകയാണ്. നാളെ നിന്റെ കോടതിയിൽ അവരെയും ഞങ്ങളെയും ഹാജരാക്കപ്പെടുമ്പോ ഞങ്ങളെക്കുറിച്ച് അവർ നിന്നോട് പരാതിപ്പെടുന്ന അവസ്ഥ വരുത്തല്ലോ റബ്ബേ. ഇങ്ങനെയൊന്നും ഒരുമിച്ച് കൂടാൻ കഴിഞ്ഞത് അല്ലാഹുവേ, നാളെ ഞങ്ങളുടെ കുറ്റത്തിൽ നിന്ന് ഒഴിവാകാനുള്ള വഴിയാക്കണേ റബ്ബേ. അല്ലാഹുവേ, ഈ ഒരുമിച്ച് കൂടൽ നീ സ്വീകരിക്കണേ അല്ലാ. ഇതുപോലെ ഒരുമിച്ച് കൂടി പ്രാർത്ഥിക്കാൻ ഇനിയും ഞങ്ങൾക്ക് അവസരം നൽകണേ അല്ലാ. അതിനുള്ള മനസ്സ് നൽകണേ അല്ലാ. ഞങ്ങളുടെ സങ്കുചിത മനോഭാവങ്ങളിൽ നിന്ന് വിശാലമായ കാഴ്ചപ്പാടുകളിലേക്ക് ഞങ്ങളെ നീ എത്തിക്കണേ അല്ലാ. അല്ലാഹുവേ, പടച്ചവനെ, എല്ലാ മൂല്യങ്ങളെയും ഉയർത്തിപ്പിടിക്കുന്നവരാക്കി ഞങ്ങളെ നീ സ്വീകരിക്കണേ അല്ലാ. പടച്ചവനെ, കൂട്ടപലായനങ്ങളുടെ വാർത്തകൾ ഞങ്ങൾ കാണുമ്പോ, അതിലേക്ക് കടന്നു പോകുന്ന അവസ്ഥയിലേക്ക് ലോകം കടന്നു പോകുമ്പോ പടച്ചവനെ, ഈമാൻ കൊണ്ട് ഞങ്ങളെ നീ ബലപ്പെടുത്തണേ അല്ലാ, ശക്തിപ്പെടുത്തണേ അല്ലാ, ശക്തിപ്പെടുത്തണേ റബ്ബേ. ഫലസ്തീനിയുടെ ഈമാൻ ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാ. ആ ചെറുത്തുനിൽപ്പ് അല്ലാഹുവേ ഈമാനിന്റെ ബലം കൊണ്ടാണല്ലോ റഹ്മാനെ. അല്ലാഹുവേ, പ്രിയപ്പെട്ട മാതാവിന്റെ ശരീരം ചിന്നിച്ചിതറുമ്പോ പ്രിയ പിതാവിന്റെ ശരീരം കെട്ടിടത്തിന്റെ അവശിഷ്ടങ്ങൾക്കിടയിൽ തിരഞ്ഞു നടക്കുന്ന അരിമ മക്കൾ റബ്ബേ, ഞങ്ങൾക്ക് സഹിക്കാനാവുന്നില്ല. ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടി അവർ പ്രയാസപ്പെടുകയാണ്, ഒരിടക്ക് വെള്ളത്തിന് വേണ്ടി അവർ ദാഹിക്കുകയാണ്.
ഞങ്ങൾ യഥേഷ്ടം വിഭവങ്ങൾ കഴിച്ച് പാഴാക്കുന്നവരാണ് റബ്ബേ. അല്ലാഹുവേ, പടച്ചവനെ, നിന്റെ മുന്നിൽ ഒരുപാട് ഞങ്ങൾ സമാധാനം പറയേണ്ടി വരുമെന്ന ബോധ്യം ഞങ്ങൾക്കുണ്ട് റഹ്മാനേ. അല്ലാഹുവേ, ഞങ്ങളെ നീ പിടിച്ചു നിർത്തല്ലേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളെ നീ പിടിച്ചു നിർത്തല്ലേ അല്ലാ. പടച്ചവനെ, ലോക സമാധാനത്തിന് വേണ്ടി നിസ്വാർത്ഥമായി പ്രാർത്ഥിക്കാൻ ഞങ്ങളെ നീ സഹായിക്കണേ റബ്ബേ. ഫലസ്തീനിലെ അരിമ മക്കളുടെ ശുപാർശ കൊണ്ടെങ്കിലും സ്വർഗത്തിന്റെ കോണിൽ ഞങ്ങൾക്കൊരഭയം നൽകണേ അല്ലാ. ഞങ്ങൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചതിന്റെ പേരിൽ അവരുടെ ശുപാർശ ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാ. ആ ശുപാർശ കൊണ്ടെങ്കിലും സ്വർഗത്തിലെത്താൻ ഞങ്ങളെ നീ സഹായിക്കണേ അല്ലാ. അതിനുതകുന്ന വണ്ണമായ ഒരു നന്മയാക്കി ഇതിനെ നീ കാണണേ അല്ലാ. ആകാശത്തിന്റെ അധിപനായ റബ്ബേ, അണ്ഡകടാഹങ്ങളെ സൃഷ്ടിച്ച് സംരക്ഷിച്ച് പരിപാലിക്കുന്ന നാഥ, ഞങ്ങളുടെ ഈ സദസ്സ് നീ കാണുന്നുണ്ടല്ലോ റബ്ബേ. ഈ പ്രാർത്ഥനയുടെ ഫലങ്ങൾ ഫലസ്തീനിൽ സമാധാനമായി പെയ്തിറങ്ങുന്ന അവസ്ഥയിൽ നീ കബൂലാക്കണേ അല്ലാ. ഇവിടേക്ക് വന്നു ചേർന്ന മുഴുവൻ ജനങ്ങളെയും നീ സ്വീകരിക്കണേ അല്ലാ. അവർക്കെല്ലാം നീ വാഗ്ദാനം ചെയ്ത കൂലി നൽകണേ അല്ലാ. ഞങ്ങളെ ഇവിടെ ഒരുമിച്ച് ചേർക്കാൻ ആരെല്ലാം പരിശ്രമിച്ചിട്ടുണ്ടോ, ആരെല്ലാം അധ്വാനിച്ചിട്ടുണ്ടോ, ആരെല്ലാം അതിനു വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ടോ, എല്ലാവർക്കും നീ വണ്ണമായ പ്രതിഫലം കൊടുത്ത് സന്തോഷിപ്പിക്കണേ റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങളുടെ കൂടലും കാണലും സ്നേഹവും സന്തോഷവും പരസ്പര സഹായങ്ങളും സഹകരണങ്ങളുമെല്ലാം നാളെ മരണാനന്തര ജീവിതത്തിൽ ഉപകാരപ്പെടുന്ന നല്ല സ്നേഹബന്ധങ്ങളാക്കി നിലനിർത്തി തരണേ അല്ലാ. ബഹുമാന്യനായ അനിൽ മുഹമ്മദ് സാഹിബിന്റെ അഭിവന്ദ്യ മാതാവിന്റെ നീ പുറത്തു കൊടുക്കണേ അല്ലാ. ഈ നന്മയുടെ എല്ലാം ഫലങ്ങൾ ആ ഖബറിൽ കിടന്നുകൊണ്ട് ആസ്വദിക്കാൻ ആ മാതാവിനും പ്രിയ പിതാവിനും നീ തൗഫീഖ് നൽകണേ അല്ലാ. ഞങ്ങളുടെ കൂട്ടുകുടുംബങ്ങളിൽ നിന്ന് മരണപ്പെട്ട് മൺമറഞ്ഞു പോയവർക്കെല്ലാം ഞങ്ങൾ ചെയ്യുന്ന മുഴുവൻ സുകൃതങ്ങളുടെയും പ്രതിഫലങ്ങൾ പ്രകാശമായി ആസ്വദിക്കാൻ തൗഫീഖ് നസീബാക്കണേ റഹ്മാനേ. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين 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 برحمتك يا أرحم الراحمين. وصلى الله تعالى وسلم.